മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള പോരുമുറുകുമ്പോൾ എല്ലാവർക്കുമുള്ള സംശയം അങ്ങനൊരു ആശുപത്രി നിലവിലുണ്ടോ എന്നതാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജായി പ്രഖ്യാപിച്ചതോടെ ജനറൽ ആശുപത്രി അപ്രത്യക്ഷമായെങ്കിലും മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത് തന്നെ ജനറൽ ആശുപത്രിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. എന്നാൽ ജനറൽ ആശുപത്രിയുടെ കാര്യത്തിൽ ആരോഗ്യവകുപ്പ് തന്നെ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയാണ്. അഷ്കർ അലി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള തർക്കം മുറുകുമ്പോൾ പൊതുജനം ചോദിക്കുന്ന ചോദ്യമുണ്ട്, എവിടെയാണ് മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി? അതിനുള്ള ഉത്തരമാണ് എൻ്റെ പിറകിൽ കാണുന്ന ഈ കെട്ടിടം. അപ്പോൾ സ്വാഭാവികമായും നാട്ടുകാർ ചോദിക്കും, ഇത് മെഡിക്കൽ കോളേജല്ലേ? ആ ചോദ്യവും ശരിയാണ്. ഇത് തന്നെയാണ് മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജും. അഥവാ മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജായി പ്രവർത്തിക്കുന്നതും ജനറൽ ആശുപത്രിയായി പ്രവർത്തിക്കുന്നതും എൻ്റെ പിറകിൽ കാണുന്ന ഈ കെട്ടിടങ്ങൾ തന്നെയാണ്. എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ബ്ലോക്കുകളിലായിട്ടാണ് ഈ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അതിൽ തന്നെയാണ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളും എല്ലാം തന്നെ ജോലി ചെയ്യുന്നതും ഇതേ സ്ഥാപനത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് വിട്ടുകൊടുത്തു എന്നാണ് കഴിഞ്ഞ ദിവസം പന്ത്രണ്ടാം തീയതി മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ ഇതിലെ ഏത് കെട്ടിടമാണ് നഗരസഭയ്ക്ക് കൈമാറിയതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറയണം. അതല്ലെങ്കിൽ ഏതൊക്കെ ജീവനക്കാരാണ്, എത്ര സ്റ്റാഫുകളാണ് ജനറൽ ആശുപത്രിക്കുള്ളത്, അതൊക്കെ എങ്ങനെയാണ് നഗരസഭയ്ക്ക് കീഴിൽ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരുത്തണം. ഇപ്പോൾ പൊതുജനം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എവിടെയാണ് മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി? അത് നഗരസഭയ്ക്ക് കീഴിലാണോ അതോ ആരോഗ്യവകുപ്പിന് കീഴിലാണോ? ദിവസം ആയിരക്കണക്കിന് മനുഷ്യരാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്നത്. അടിയന്തരമായി ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും വെവ്വേറെ തസ്തിക നിയമനങ്ങൾ നടത്തി കൃത്യമായ പൂർണ്ണ സംവിധാനത്തോടെയും സജ്ജീകരണത്തോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഈ ജില്ലയ്ക്ക് അൻപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക്, ജില്ലയിലെ ജനങ്ങൾക്ക് തന്നെ വലിയ ആശ്വാസകരമായി മാറും. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണിത്തുപൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.